ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം പ്രകാശിനോട് പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ മോളിൽ പോണ കാര്യം ആലോചിക്കണത്, ചത്ത് മോളിലേക്ക് പോണ കാര്യം. എടാ നീ എന്താണ് ഇങ്ങനത്തെ വർത്തമാനം പറയണത്? നീ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ പിന്നെ ഞാനിതിനോട് ജീവിച്ചിരിക്കണത്, നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങനെ മൂന്ന് പേർക്കും കൂടി മൂന്നിൽ മോളിലേക്ക് പോകാം എന്നൊക്കെ പ്രകാശൻ പറയാട്ടോ. ശേഷം സരയുവിനോട് പറയുന്നുണ്ട്, വിക്രം ഫോൺ വിളിച്ച് പറയാണ്, ഞാനിവിടെ ഐസുവിന്റെ ഫ്രണ്ടിൽ തന്നെ വട്ടം കറങ്ങി നടക്കുവാണ്, കിരണും കരുണയും മാറിയ അപ്പൊ തന്നെ ഞാൻ മരണം ഉറപ്പാക്കിയിട്ട് സരയുവിനെ വിളിക്കാം എന്ന് പറയണം. ശേഷം കിരൺ വിക്രത്തോട് ചോദിക്കണ്ടേടാ, നീ താരാനിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നടക്കണമെന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും അല്ല, ഞാൻ ആരെങ്കിലും കഴുത്ത് നൽകി കൊല്ലണമെങ്കിൽ അതെനിക്ക് ജന്മം നൽകിയ ആ ദീപേനെ ആയിരിക്കും, അവരെപ്പോലത്തെ ഒരു വൃത്തികെട്ട സ്ത്രീനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ വിക്രം പറയണം. ശേഷം നമ്മുടെ വിക്രം എന്നുണ്ടെങ്കിൽ ആരില്ലാത്ത സമയത്ത് താരയുടെ റൂമിലേക്ക് കയറുവാണ്. ശേഷം താരനെ ഒരു തലേനെടുത്തിട്ട് ഇങ്ങനെ അമർത്താൻ പോകുന്ന ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം ഫ്രണ്ട്സ്. അതുവരെ good night, take care, bye bye.